എന്താ മോനെ സംഭവം? ഒളിഞ്ഞു നോട്ടമാണോ? അല്ല ലാലേട്ടാ, ഞാൻ വെറുതെ അകത്തുള്ള സംഘർഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട്. ഈ പ്രാവശ്യം ഒളിഞ്ഞു നോക്കാനായിട്ട് ഒന്നിലധികം ബെഡ്റൂമുകൾ ഉണ്ടെങ്കിലോ? ഒന്നോ രണ്ടോ മൂന്നോ അല്ല, നാല് ബെഡ്റൂമുകൾ. biggboss സീസൺ സിക്സിൻ്റെ ഒരു അടിപൊളി പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ പ്രൊമോ മാർച്ച് പത്താം തീയതി രണ്ടാമത്തെ ഒരു പ്രൊമോ വരുമെന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർച്ച് പതിനൊന്നാം തീയതി രാവിലെ ആയ സമയത്താണ് ലാലേട്ടൻ്റെ പ്രൊമോ വന്നിരിക്കുന്നത്. ഇപ്പോൾ അത് ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിലും അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. biggboss സീസൺ സിക്സിൽ ഈ പ്രാവശ്യം നാല് ബെഡ്റൂമുകൾ ഉണ്ടാവും. ഏകദേശം Bigg Boss season seventeen Hindi Hindi season സെവൻറ്റീൻ്റെ അതേ മോഡലിൽ തന്നെയായിരിക്കും Bigg Boss season six Malayalam പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഏഹ്, ഹിന്ദി സീസൺ സിക്സ് സെവൻറ്റീനിലും ഇത് ഇത്തരത്തിൽ നാല് ബെഡ്റൂമുകൾ വെച്ചിട്ടുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഈ പ്രാവശ്യത്തെ biggboss സീസൺ സിക്സിൻ്റെ ഫസ്റ്റ് പ്രൊമോ പോലെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ ഹിന്റുകൾ ലാലേട്ടൻ്റെ ഈ ഒരു സെക്കൻഡ് പ്രൊമോയിലുണ്ട്. പക്ഷേ നമുക്ക് എന്തായാലും നോക്കാം. മാർച്ച് പത്താം തീയതി ഗ്രാൻഡ് ലോഞ്ച് ചെയ്യാനിരിക്കുന്ന biggboss സീസൺ സിക്സിൻ്റെ രണ്ടാമത്തെ പ്രൊമോയും എത്തിയിരിക്കുകയാണ്. ഒരു അടിപൊളി പ്രൊമോ തന്നെയാണ്. കാണാത്തവർ തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ കയറി അത് കാണാൻ ശ്രമിക്കുക. എന്തായാലും ഒത്തിരി ഹിന്റുകൾ ആ ഒരു പ്രൊമോയിലുള്ളതുപോലെ തന്നെയാണ് തോന്നുന്നത്. നമ്മുടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. കണ്ണിമ ചെ- വെട്ടാതെ കണ്ടിരിക്കാനാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പം തന്നെ ആ ഒരു പുള്ളി പറയുന്നുണ്ട്, ലാലേട്ടൻ രണ്ട് കണ്ണല്ലേ ഉള്ളൂ, എന്താ മോനെ എന്നൊക്കെ ലാലേട്ടൻ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഒരു അടിപൊളി പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താണ് ഒരു അടിപൊളി എൻ്റർടൈനിങ് ആയിട്ടുള്ള കണ്ടന്റുകൾ കൊണ്ടൊരു കൂമ്പാരമാകുന്ന ഒരു സീസണായിട്ട് വരട്ടെ, അടിപൊളി കണ്ടസ്റ്റൻസുകൾ വരട്ടെ. ഇനിയും ലാലേട്ടൻ്റെ പ്രൊമോവും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പോൾ നമുക്ക് മാർച്ച് പത്താം തീയതി biggboss സീസൺ സിക്സിൻ്റെ ഗ്രാൻഡ് ലോഞ്ചിന് വേണ്ടി കാത്തിരിക്കാം. പ്രൊമോ കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ.